ഇവിടെ ലൈറ്റ് ബോഡി മെഡിറ്റേഷൻ ചെയ്യണത് തീർച്ചയായും നമ്മുടെ ഈ ആ ഊർജ മണ്ഡലം, നമ്മുടെ ബ്രെയിനിന്റെ ശരീരത്തിന്റെ ഊർജ മണ്ഡലം മാറ്റിമറിച്ച് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോയി യൂണിവേഴ്സൽ എനർജിയോടുകൂടി ടച്ച് ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു ആത്മീയ പ്രോഗ്രാമാണ്. പക്ഷെ എൽ എം ആർ കെക്ക് അതിൻ്റെ ഒപ്പം വേറൊരു കാര്യമുണ്ട്, നമ്മുടെ രാജ്യത്തിനെ സേവിക്കുക. കാരണം നമ്മുടെ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ രാജ്യമില്ലെങ്കിൽ, നമ്മളൊരു പഴമൊഴി കേട്ടിട്ടുണ്ടോ, വീട്ടിൽ ചോറുണ്ണവരെ വിരുന്നിന് പോയാൽ ചോറ് കിട്ടുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ചറിയാം, നല്ല നല്ല സെറ്റപ്പുള്ള ആൾക്കാർ ഒരു വീട്ടിലേക്ക് വിരുന്നിന് പോയാൽ കിട്ടുന്ന സ്വീകാര്യതയും തീരെ ലെവലില്ലാത്ത ഒരാൾ ഒരു വീട്ടിലേക്ക് പോകുമ്പോൾ കിട്ടുന്ന സ്വീകാര്യതയും വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യം നന്നായാൽ മാത്രമേ നമ്മൾ ഏത് രാജ്യത്ത് പോയാലും നമുക്ക് അതിന്റെ ബഹുമാനം കിട്ടുള്ളൂ. ആ ബഹുമാനം കിട്ടണമെങ്കിൽ